അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ബിത്രയിലേക്ക് ഒരു ട്രിപ്പ് പോവാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ ഫാമിലി മൊത്തം ഉണ്ട്. ഞങ്ങളുടെ SB കുടുംബം, അതായത് സൗത്ത് ബംഗ്ലാവിലെ മുഴുവൻ ആൾക്കാരും ഇന്ന് ബിത്രയിലേക്ക് പോവാണ്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്, കാരണം ഞാൻ 10 വർഷത്തിന് ശേഷമാണ് ബിത്രയിലേക്ക് പോകുന്നത്. അപ്പോൾ ലക്ഷദ്വീപിലെ ജനവാസമുള്ള ഏറ്റവും ചെറിയ ദ്വീപ് എന്ന് വിശേഷിപ്പിക്കുന്ന ബിത്ര ദ്വീപ് വളരെ സുന്ദരിയാണ്, നല്ല രസമാണ് അവിടുത്തെ കാഴ്ചകൾ. എന്തായാലും നമുക്ക് അവിടുത്തെ കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതലുള്ള കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ച പോലെ തറവാട്ടിലുള്ള എന്റെ ഉമ്മയുടെ അനിയത്തിമാരും അവരുടെ കുട്ടികളും ഒക്കെ ഞങ്ങളുടെ കൂടെ ഇന്ന് ബിത്രയിലേക്ക് വരുന്നുണ്ട്. അനിയന്റെ വൈഫ് വരുന്നില്ല. അപ്പോൾ അവരോട് ഞങ്ങളെ യാത്രയൊക്കെ ചോദിച്ചിട്ട് ജെട്ടിയിലേക്ക് കയറുകയാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഞാൻ നേരത്തെ എന്റെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ ഞങ്ങളുടെ നാട്ടിൽ കപ്പൽ ഈ ജെട്ടിയുടെ സൈഡിലൊന്നും പിടിക്കുന്നില്ല, ബ്രേക്ക് വാട്ടർ സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ജെട്ടിയിൽ കയറിയിട്ട് അവിടെയുള്ള ബോട്ടിൽ കയറി വേണം ഞങ്ങൾക്ക് ഷിപ്പ് പുറംകടലിലാണ് നങ്കൂരമിട്ടിരിക്കുന്നത്, അവിടെ എത്താൻ. അതാ നമ്മുടെ ലഗേജുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറേ ആൾക്കാരായതുകൊണ്ട് ഞങ്ങളുടെ ലഗേജുകളും കൂടുതലാണ്. അങ്ങനെ നമുക്ക് പോയപ്പോൾ തന്നെ അവിടെ ഒരു ബോട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ പോവാണ്. അങ്ങനെ ഞങ്ങൾ കയറാനുള്ള ഷിപ്പ് MV ലഗൂണാണ്. അപ്പോൾ ഷിപ്പ് ഇത് വിട്ടിട്ടുണ്ട്. ഷിപ്പിന്റെ അവിടെ എത്തി. പിന്നെ നമ്മളവിടെ നിന്നും ഷിപ്പിലേക്ക്, ഷിപ്പിൽ നമ്മളെ പിടിച്ച് കയറ്റാനൊക്കെയുള്ള പണിക്കാരൊക്കെ ഉണ്ട്, ജോലിക്കാരുണ്ട്. അപ്പോൾ അതിലുള്ള ആ കുട്ടികളെ ഞങ്ങളെ ഒക്കെ അങ്ങനെ സേഫായിട്ട് നമ്മളെ കയറ്റി. പിന്നെ മഴക്കാലമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കടലും അത്ര വലിയ തിരമാലകളൊന്നും ഇല്ലാത്തൊരു സാഹചര്യം അതുകൊണ്ട് നമുക്ക് കയറി നമ്മുടെ യാത്രയൊക്കെ കപ്പലിൽ കയറുന്ന ആ ഒരു ഇതൊക്കെ വളരെ സുഖകരമായി അങ്ങനെ നടന്നു. അങ്ങനെ കപ്പലിൽ കയറിയിട്ട് നമ്മളെ ടിക്കറ്റിൽ ഉണ്ടാവും എവിടെയാണ് നമ്മൾ കിടക്കേണ്ടത്, നമ്മളെ സീറ്റ് എവിടെയാണെന്നുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അവരവർക്ക് കിട്ടിയിരിക്കുന്ന സീറ്റിൽ എല്ലാവരും അങ്ങനെ വിശ്രമിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു 2-2.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ബിത്രയിലേക്ക് എത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ക്യാബിനൊന്നും എടുത്തിട്ടില്ല, ബങ്ക് ക്ലാസ് ടിക്കറ്റാണ് ഞങ്ങൾ എടുത്തത്. എന്നാലും നല്ലതാണ്, കാരണം ഈ കപ്പലിൽ MV lagoon വളരെ നല്ലൊരു ഷിപ്പാണ്. നമുക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും ഇതിൽ യാത്ര ചെയ്യുമ്പോൾ. ഫുൾ AC ആണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് യാത്രയൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ 2.5 മണിക്കൂറിന് ശേഷം ഞങ്ങൾ കയറിയതൊരു 4, 4:15 ആയപ്പോഴായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു 6:30 ഒക്കെ ആയപ്പോൾ കുറച്ച് സന്ധ്യയൊക്കെ ആയ സമയത്താണ് ഞങ്ങൾ ബിത്രയിലെത്തിയത്. ഇതാ കാണുന്നതാണ് നമ്മുടെ കൊച്ചു സുന്ദരി ബിത്ര ദ്വീപ്. അങ്ങനെ അവിടെ നമ്മൾക്ക് അവിടെയും ബോട്ടിൽ തന്നെയാണ് ഇറങ്ങുന്നത്. അങ്ങനെ ബോട്ടിൽ ഇറങ്ങിയിട്ട് നമ്മൾ ബിത്രയുടെ ആ പഞ്ചാര മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്.
അങ്ങനെ ബിത്രയിൽ നമുക്ക് എൻ്റെ അനിയൻ്റെ വീട്ടിലാണ് താമസിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തിരിക്കുന്നത്. അനിയൻ ഇവിടെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ജോലി നോക്കുകയാണ്. അതിനേക്കാളൊക്കെ ഉപരി കടലിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ കടലിൽ പോകാനും മീൻ പിടിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങിയപ്പോഴേക്ക് തന്നെ ധാരാളം മീനൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിലും ഫ്രഷ് മീനൊക്കെ കിട്ടും, എങ്കിലും ഇത്രയധികം മീൻ നമ്മളെ വീട്ടിലേക്ക് അങ്ങനെ കിട്ടൂല. നമുക്ക് പൈസയൊക്കെ കൊടുത്ത് മേടിച്ച് കൊണ്ടുവരേണ്ടതായിട്ട് വരും. പിന്നെ ഇവിടെ അനിയൻ തന്നെ കൊണ്ടുവന്നത് കൊണ്ട് നമുക്കങ്ങനെ പൈസ ഒന്നും കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ പിന്നെ രാത്രി നമ്മൾ എത്തിയത് കൊണ്ട് തന്നെയും പിന്നെ യാത്രാക്ഷീണമുള്ളതൊക്കെ കൊണ്ടും നമ്മൾ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. ഇനി പിറ്റേ ദിവസം നാട് ചുറ്റിക്കാണാം എന്ന് വിചാരിച്ചു. അങ്ങനെ പിറ്റേ ദിവസം വൈകുന്നേരമാണ് നമ്മൾ നാടൊക്കെ ചുറ്റിക്കാണാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു സോളാർ പ്ലാന്റേഷൻ്റെ അടുത്താണ്. നേരത്തെ ഇത് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നില്ല, ഇതിൽ നിന്ന് കറണ്ടൊന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നും അവർ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇവിടെ കുറച്ച് വർഷങ്ങളായി കറണ്ട് ലഭ്യമാക്കുന്നത് ഇവിടുത്തെ പവർ ഹൗസിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ പിന്നെ വലിയ കറണ്ടിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഈ പ്ലാന്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഇവിടുത്തെ പവർ ഹൗസും സ്ഥിതി ചെയ്യുന്നത്. അത് മാത്രമല്ല, ഞങ്ങൾ ഈ ബീച്ച് റോഡ് കൂടിയാണ് നാടൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഞാൻ നേരത്തെ വന്നപ്പോൾ ഈ റോഡ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു റോഡ് നാടിൻ്റെ ചുറ്റിലുമായിട്ടുണ്ട്. അപ്പോൾ ഈ ബീച്ച് റോഡിൽ കൂടി നടക്കുമ്പോൾ നമുക്ക് നല്ല കാറ്റും കിട്ടും, നമുക്ക് നടക്കാനൊന്നും ബോറടിക്കില്ല. പിന്നെ ബിത്ര വളരെ ചെറുതുമാണ്. അതൊക്കെ കൊണ്ട് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഈ നാട് കണ്ടു തീർക്കാൻ പറ്റും. അപ്പം ഞങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നത് പാലം കയറുക എന്നുള്ളതായിരുന്നു. ഇവിടുത്തെ പാലം ഭയങ്കര രസമാണ് അവിടെ കയറി നമുക്ക് നാടൊക്കെ കാണാൻ. അതിൻ്റെ ചുറ്റിലുമുള്ള വെള്ളം തന്നെ കണ്ണാടി പോലെ തെളിഞ്ഞതാണ്. അതും ഈ നാടിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ പാലത്തിൽ നിന്നുകൊണ്ട് നാട് കാണുന്നതും അതിനേക്കാൾ ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. വെള്ളമൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും പെയിൻ്റൊക്കെ അടിച്ച് നമ്മളെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാക്കാറില്ലേ ആർട്ടിഫിഷ്യലായിട്ട്, അതേപോലെയൊക്കെ തോന്നും. പക്ഷേ ഇത് പ്രകൃതിയുടെ കനിഞ്ഞരുളിയ ഒരു വരദാനമാണ് ഈ നാടിൻ്റെ ഈ ബില്ലവും ഈ കടലുമൊക്കെ. അത്രയ്ക്ക് മനോഹരമാണിവിടം. നമ്മളിങ്ങോട്ട് വരുന്ന വഴി തന്നെ ഒരു ചെറിയ ചായപ്പിടിയെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ദീപശ്രീ അയൽക്കൂട്ടത്തിൻ്റെ ഭാഗമായുള്ള ഒരു ചായക്കടയായിരുന്നു. പിന്നെ നമ്മളവിടെ ചെന്നിട്ട് ചായയൊക്കെ കുടിച്ച് ഇത്തിരി നേരം അവിടെയൊക്കെ ഇരുന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ നടക്കാനിറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് നമ്മുടെ ബീച്ച് റോഡിൽ കൂടിയായിരുന്നു നമ്മളെ നടത്തം മുഴുവനും.
അവിടെ നിന്ന് ഇറങ്ങി നടന്നപ്പോഴാണ് നമ്മൾ നീരാളിയും മറ്റ് മീനുകളൊക്കെ ഉണക്കാനിട്ടിരിക്കുന്ന ഒരു കാര്യം കണ്ടത്. അപ്പോൾ ഇതിന് മറ്റ് ദ്വീപുകളിലൊക്കെ ഭയങ്കര ആവശ്യക്കാരുണ്ട്. ഒരുപാട് പേര് ഇവിടെ നിന്ന് ഇത് കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാരുടെ ഒരു വരുമാന മാർഗം തന്നെയാണ് ഈ ഉണക്ക മീനുകൾ വിൽക്കുന്നത്. അപ്പോൾ ഇതിന് ഒരുപാട് ആവശ്യക്കാരുണ്ട്. പിന്നെ ഇവിടുത്തെ മനോഹരമായ ഒരു ബീച്ചിലാണ് നമ്മൾ ചെന്നെത്തിയത്. ഇവിടുത്തെ എല്ലാ ബീച്ചും വളരെ മനോഹരമാണ്. പിന്നെ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഈ ബീച്ച് ഈ നാട്ടിലെ ഏറ്റവും വിസ്തൃതിയുള്ള ഒരു ബീച്ചായി ഞങ്ങൾക്ക് തോന്നി. പിന്നെ കടൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടുത്തെ കടലിൽ നമുക്ക് കല്ലോ അങ്ങനെയൊന്നും കാണില്ല. തെളിഞ്ഞ ഒരു വെള്ളമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. ബിത്രയുടെ ആകെ നീളം എന്ന് പറയുന്നത് 800 മീറ്ററാണ്. ഇവിടുത്തെ ഏറ്റവും വീതിയുള്ള ഒരു സ്ഥലം എടുക്കുകയാണെങ്കിൽ 300 മീറ്ററിലധികം വരുന്നില്ല. അവിടെ നിന്ന് നമ്മൾ പിന്നെ നമ്മളെ ബീച്ചിൽ നിന്ന് വീണ്ടും നമ്മളെ യാത്ര തുടർന്നു. അപ്പോൾ ഇത് ഈ കാണുന്ന കെട്ടിടം എന്ന് പറയുന്നത് നേവിക്കാരുടെ കുറച്ച് ബിൽഡിങ്ങുകളാണ്. നേരത്തെ ഇതിവിടെ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഈ ഒരു ബിൽഡിങ്ങുകൾ ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. വിദൂരമല്ലാത്ത ഭാവിയിൽ ഇത് പണി പൂർത്തിയാവും. പിന്നെ നമ്മൾ ചെന്നെത്തുക ബീച്ച് സൈഡിലെ നല്ല ഭംഗിയുള്ള ഒരു പാർക്കിലാണ്. പിന്നെ ഈ ഒരു പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ അങ്ങനെ ചെടികളും പൂക്കളും ഒന്നും വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയ ഒരു പാർക്കല്ല. എങ്കിലും നമ്മുടെ മൈൻഡ് റിഫ്രഷ് ആക്കാൻ പറ്റിയ ഒരു പ്രദേശമാണിത്. ഞങ്ങളുടെ കുട്ടികൾക്ക് ഇവിടെ എത്തിയപ്പോൾ അവർക്ക് ഞങ്ങളുടെ കൂടെ തിരിച്ച് വീട്ടിലേക്ക് വരാൻ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ കുറച്ച് സമയം നമ്മൾ എൻജോയ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഒരു കൊച്ചു മിടുക്കനെ പരിചയപ്പെട്ടു. അപ്പോൾ ദാ ഈ ഇരിക്കുന്ന ആളാണ് നമ്മുടെ കക്ഷി. കുറച്ച് മീനൊക്കെ മുമ്പിലിട്ടിട്ട് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നിട്ട് തമാശ രൂപേണ ഈ മീൻ ഞങ്ങൾക്ക് തരുന്നുണ്ടോ, മീൻ വിൽപ്പനയ്ക്കുണ്ടോ, ഒരു കിലോയ്ക്ക് എത്ര രൂപയാണ് എന്നൊക്കെ ചോദിച്ചു.
മീൻ എത്രയാണ്? എത്രയാണ് കിലോ? ഒരു കിലോ മീൻ എത്രയാണ്?
ഞങ്ങളുടെ ചോദ്യത്തിന് അന്തം വിട്ട ഒരു നോട്ടമായിരുന്നു ആളുടെ മറുപടി. വളരെ ചെറിയ കുട്ടിയാണ്, അപ്പോൾ സംസാരിക്കാനൊന്നും ആയിട്ടില്ല ആൾക്ക്.
ഓരോ ആ, അതന്നെ.
മറ്റ് കളിപ്പാട്ടങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളും ഈ മീൻ കൊണ്ട് കളിക്കാനാണ് ആൾക്കിഷ്ടം എന്നാണ് ആളുടെ ഉമ്മ ഞങ്ങളോട് പറഞ്ഞത്.
മീൻ എത്രയാണ് മോനെ? മീൻ എത്രയാണ് വില?
പിന്നെ ഞങ്ങൾ അവന് മീനൊക്കെ തിരിച്ചു കൊടുത്തു. അപ്പം ഞങ്ങൾക്ക് ചെറിയൊരു മീൻ കയ്യിൽ പിടിച്ചിരിക്കുന്നത് തരുന്നുണ്ട്.
അതെന്ത് മീനാണ്?
പിന്നെ ഞങ്ങൾ വാങ്ങിയില്ല. എന്നിട്ട് നമ്മളവിടെ നിന്ന് പിന്നെ അവനോട് കുറച്ച് സമയം സംസാരിച്ചിട്ട് തിരിച്ച് പോവുകയാണ്. പിന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ബിത്രയിലെ മുഴുവൻ കാഴ്ചകളും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, കാരണം വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോവും.
ഈ നാട്ടിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തി
രണ്ട് ലെജൻഡ് വാങ്ങാ പൂണ്ടത്.
അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നവരേക്കും ബായ്.
നമ്മളടുത്തിട്ട്.